എല്ലാവർക്കും നമസ്കാരം. ഞാൻ dr.binu, Nirmala ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഗർഭകാലത്തെ പോഷണത്തെ പറ്റി എല്ലാ ഗർഭിണികളും ആവശ്യമായി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. ഏറ്റവും ആദ്യം തന്നെ സർവ്വസാധാരണമായിട്ട് നമ്മൾ കേട്ടുവരുന്ന ചില മിഥ്യാധാരണകളിലെ സത്യാവസ്ഥ നോക്കിക്കൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. രണ്ടു പേർക്കുള്ള ഭക്ഷണം കഴിക്കണം ഗർഭിണിയായി കഴിഞ്ഞാൽ എന്നുള്ളത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇത് സത്യമാണോ? ഇത് തികച്ചും തെറ്റായ ഒരു ധാരണയാണ്. പ്രഗ്നൻസിയിലെ ആദ്യത്തെ 3 മാസങ്ങളിൽ നിങ്ങൾക്ക് യാതൊരുവിധ എക്സ്ട്രാ കാലറീസിൻ്റെയും ആവശ്യമില്ല. നിങ്ങൾക്ക് നോർമലായിട്ട് കഴിക്കുന്ന ഫുഡ് കഴിച്ചാൽ മതിയാവും. അതിനുശേഷം വരുന്ന ഒരു 3 മാസം നമ്മൾ എക്സ്ട്രാ ആയിട്ട് ഒരു 350 കാലറി, അതിനുശേഷം ഡെലിവറിയോട് അടുപ്പിച്ചുള്ള ഒരു 3 മാസം 450 കാലറി, ഇത്രയും നമ്മൾ കൂടുതലായിട്ട് കഴിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ രണ്ടുപേർക്കുള്ള ഭക്ഷണം കഴിക്കേണ്ട യാതൊരുവിധ കാര്യവും ഗർഭകാലത്ത് ഉണ്ടാവുന്നില്ല. നമുക്ക് നോർമലായിട്ടുള്ള ഒരു വെയിറ്റ്, പ്രീ പ്രഗ്നൻസി വെയിറ്റ് ഉള്ള ഒരാൾക്ക്, അതായത് നോർമൽ BMI ഉള്ള ഒരാൾക്ക് ഏകദേശം ഗർഭകാലത്ത് കംപ്ലീറ്റ് പ്രഗ്നൻസി പീരീഡിൽ നമുക്കൊരു 10 to 15 kg വരെ വെയിറ്റ് ഗെയിൻ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. എന്നാൽ ഒബീസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ആയിട്ടുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ, പൊണ്ണത്തടിയൊക്കെ ആദ്യമേ വെയിറ്റ് കൂടുതലുള്ള സ്ത്രീകളാണെങ്കിൽ ഇത്ര കൂടി വെയിറ്റ് ഗെയിൻ ആവശ്യമായിട്ട് വരുന്നില്ല. നമ്മളൊരു 5 തൊട്ട് 7 കിലോ ഒക്കെ വെയിറ്റ് കൂടേണ്ടതായിട്ട് പറയാറുള്ളൂ. അതുപോലെ വെയിറ്റ് കുറഞ്ഞ്, തീരെ വെയിറ്റ് കുറഞ്ഞിട്ട് പോഷകക്കുറവൊക്കെ ഉള്ള സ്ത്രീകളാണെങ്കിൽ നമ്മൾ കുറച്ച് കൂടുതൽ വെയിറ്റ് ഗെയിൻ ആയിട്ടും ആവശ്യമുള്ളതായിട്ട് പറയാറുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, ഈ പറയുന്ന പോലെ രണ്ടുപേർക്കുള്ള ഭക്ഷണമൊക്കെ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പൊണ്ണത്തടി ഉണ്ടാവുകയും പ്രഗ്നൻസിയിലുള്ള പല രീതിയിലുള്ള മെഡിക്കൽ കോംപ്ലിക്കേഷൻസ്, അതായത് പ്രമേഹം, രക്തസമ്മർദ്ദം പോലുള്ള കോംപ്ലിക്കേഷൻസ് കൂടുതലായിട്ട് പ്രഗ്നൻസിയിൽ വരികയും, അതേപോലെ കൂടുതൽ വെയിറ്റ് ഗെയിൻ ഉണ്ടാവുമ്പം അമ്മയ്ക്കും ഇതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് ഉറങ്ങാനുള്ള ബുദ്ധിമുട്ട്, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, നടുവേദന, ജോയിൻറ്റ് പെയിൻസ്, മുട്ടുവേദന, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടുപേർക്കുള്ള ഭക്ഷണം കഴിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള ലാസ്റ്റത്തെ ഒരു 6 മാസം മാത്രമേ നമുക്ക് എക്സ്ട്രാ ആയിട്ട് കുറച്ചുകൂടെ ഭക്ഷണം കഴിക്കേണ്ടതായിട്ടുള്ളൂ. ഇനി രണ്ടാമത്തെ തെറ്റിദ്ധാരണയാണ് ചില ഫുഡ് ഐറ്റംസ് പ്രഗ്നൻസിയിൽ കഴിക്കരുത് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും അല്ലേ? പൈനാപ്പിൾ, പപ്പായ പോലുള്ള ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാൻ പാടില്ല, അങ്ങനെ കഴിച്ചാൽ അബോർഷൻ ആവുന്നുള്ള ഒരു കേൾക്കാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് പേഷ്യൻസ് പ്രത്യേകിച്ച് നമുക്ക് ഫസ്റ്റ് വിസിറ്റിലൊക്കെ നമ്മൾ കാണാനായിട്ട് വരുമ്പോൾ ചോദിക്കാറുണ്ട്, ഇത് കഴിക്കാൻ പാടുണ്ടോ, കഴിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത്. ഈ പ്രഗ്നൻസി കാലയളവിൽ ആദ്യത്തെ 3 മാസമാണെങ്കിൽ ഏതൊരു സമയത്താണെങ്കിലും നിങ്ങൾക്ക് പപ്പായയും പൈനാപ്പിളൊക്കെ പ്രഗ്നൻസിയിൽ സേഫായിട്ട് കഴിക്കാം. ഇത് ഒരുപാട് എമൗണ്ടിൽ ഒരുപാട് കിലോ ഒക്കെ പപ്പായയും പൈനാപ്പിളൊക്കെ നിങ്ങൾ കഴിച്ചാൽ മാത്രമേ ഇതിലുള്ള ചില കെമിക്കൽ സബ്സ്റ്റൻസസ്, ബ്രോമെലിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറിയ സബ്സ്റ്റൻസസ് യൂട്രസിലെ കോൺട്രാക്ഷൻസ് കൂട്ടുകയും അബോർഷനൊക്കെ ഉള്ള റിസ്ക് വരുന്നുള്ളൂ. അപ്പോൾ രണ്ടോ മൂന്നോ സ്ലൈസ് പപ്പായോ പൈനാപ്പിളൊക്കെ കഴിക്കുന്നതുകൊണ്ട് യാതൊരുവിധ ദൂഷ്യവും നിങ്ങൾക്ക് പ്രഗ്നൻസിയിൽ ഉണ്ടാവുന്നില്ല, സേഫായിട്ട് കഴിക്കാം. മൂന്നാമത്തേതാണ് ഈ കാരക്ക, അതേപോലെ റാഗി, ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാകും. അപ്പം ആദ്യത്തെ മാസങ്ങളിലൊന്നും ഇതൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞത് ഇതും വളരെ തെറ്റായൊരു ധാരണയാണ്. നിങ്ങൾക്ക് സേഫായിട്ട് ഈ പറഞ്ഞ ഈ റാഗിയും കാരക്കയും ഒക്കെ കഴിക്കാം. ഇതൊക്കെ നല്ല അയേൺ റിച്ച് ആയിട്ടുള്ള ഫുഡാണ്. അതുപോലെ റാഗിനകത്ത് അയേണോടൊപ്പം തന്നെ കാൽഷ്യം പല രീതിയിലുള്ള മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിരിക്കുന്നുണ്ട്. ഇത് പ്രഗ്നൻസിയിൽ അത്യുത്തമമായിട്ടുള്ള രണ്ട് ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അപ്പോൾ സേഫായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പം ഈ രീതിയിലുള്ള പ്രഗ്നൻസിയിൽ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഈ സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്, വളരെ സേഫായിട്ട് എടുക്കാവുന്നതാണ്. ഇനി ആദ്യത്തെ 3 മാസം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എക്സ്ട്രാ കാലറി റിക്വയർമെൻറ്റ് ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നിങ്ങൾക്ക് നോർമൽ ആയിട്ടുള്ളൊരു ഡയറ്റ്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം തന്നെ കഴിച്ചാൽ മതിയാവും. എന്നാൽ അതിനുശേഷമുള്ള മാസങ്ങളിലാണ് കൂടുതലായിട്ടുള്ള ഭക്ഷണം കഴിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ആദ്യത്തെ 3 മാസങ്ങളിൽ നിങ്ങൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്? അപ്പോൾ നിങ്ങൾ സാധാരണ ഡയറ്റ് അത് നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് വളരെ സ്മോൾ ആൻഡ് ഫ്രീക്വൻറ്റ് മീൽസ് ആയിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ എൻ്റെ പേഷ്യൻസിനോട് സാധാരണയായിട്ട് പറയാറുള്ളത്, നിങ്ങൾ രാവിലത്തെ പ്രഭാത ഭക്ഷണം നിങ്ങളൊരു 8 മണിക്ക് മുന്നേ ആയിട്ട് കഴിക്കുക. അതിനുശേഷം ഒരു 3 hours ഗ്യാപ്പിൽ നിങ്ങൾ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു 8 മണി കഴിച്ച് കഴിഞ്ഞാൽ ഒരു 10:30 11 മണിയാകുമ്പം ചെറിയൊരു സ്നാക്ക് കഴിക്കാം. അതൊരു ആപ്പിളോ ഒരു പഴമോ എന്തെങ്കിലും രീതിയിലൊരു ഫ്രൂട്ട് ആകാം. അതിനുശേഷം ഒരു 1, 1:30 ആകുമ്പോൾ നിങ്ങൾ ലഞ്ച് കഴിക്കുക. ലഞ്ചിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ചോറും പച്ചക്കറികൾ, നിങ്ങൾക്ക് മത്സ്യ മാംസാദികൾ, മുട്ട, തൈര് ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു 4 മണിയാകുമ്പം ചെറിയൊരു സ്നാക്ക്, കുറച്ച് നട്ട്സ് ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ട് ആകാം, കുറച്ച് കപ്പലണ്ടിയോ അങ്ങനെ എന്തെങ്കിലും ആകാം. അതിനുശേഷം 7 മണിയാകുമ്പോൾ ഡിന്നർ കഴിക്കാം. രാത്രി 9 മണിയൊക്കെ ആകുമ്പോൾ കിടക്കുന്നതിന് മുന്നായിട്ട് ഒരു ഗ്ലാസ് പാല് കുടിച്ചിട്ട് കിടക്കാം. അപ്പോൾ ഇങ്ങനെയായിരിക്കണം നിങ്ങളുടെ ഡയറ്റ്. പ്രത്യേകിച്ച് 3 മാസങ്ങളൊക്കെ തുടക്ക പ്രഗ്നൻസി തുടങ്ങി ആദ്യത്തെ സമയത്ത് നമ്മുടെ ബോഡി അതിനോട് ഒരു അഡ്ജസ്റ്റായി വരുന്ന സമയങ്ങളിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രത്യേകിച്ച് ആ ഫസ്റ്റ് ടൈം അമ്മയാവുന്ന സ്ത്രീകളിലൊക്കെ കണ്ടുവരാറുണ്ട്. അതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഓക്കാനം, ഛർദി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഓക്കാനം ഛർദിയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിക്കാതിരിക്കുക, എന്തെങ്കിലും ഡ്രൈ ആയിട്ടൊരു സ്നാക്ക് കഴിക്കുക. അതിപ്പോൾ ഒരു ബിസ്ക്കറ്റ് ആകാം, ഒരു പീസ് റസ്ക് ആകാം, അല്ലെങ്കിൽ ഒരു ബ്രെഡ്, അങ്ങനെയുള്ള എന്തെങ്കിലും ഡ്രൈ സ്നാക്ക് കഴിക്കുക. ഭക്ഷണം കഴിച്ച ഉടനെ ഒരുപാട് വെള്ളം കുടിക്കാതിരിക്കുക, ഒരു ഗ്യാപ്പിന് ശേഷം വെള്ളം കുടിക്കുക, അധികം സ്പൈസി ആയിട്ടുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളത്. പിന്നെ രണ്ടാമത് കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്. അപ്പം ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടും പ്രത്യേകിച്ചും ഇപ്പം പ്രഗ്നൻസി ആദ്യത്തെ മാസങ്ങളിലൊക്കെ എന്തെങ്കിലും രീതിയിൽ ബ്ലീഡിംഗ് ഒക്കെയുള്ള സ്ത്രീകൾക്കാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ചും ഹോർമോൺ ട്രീറ്റ്മെൻ്റ് ഒക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണാറുണ്ട്. അങ്ങനെയുള്ള സ്ത്രീകൾക്ക്, അതായത് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് അലട്ടുന്ന സ്ത്രീകളാണെങ്കിൽ പ്രത്യേകിച്ചും നിങ്ങൾ ശ്രദ്ധിക്കണം, സ്മോൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഇടവിട്ട് ഇടവിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഗ്യാസ് കൂടുതൽ ഉണ്ടാകുന്ന ഭക്ഷണങ്ങളായിട്ടുള്ള കിഴങ്ങ്, കപ്പ എന്നുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അധികം എരിവുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചെറിയ പൊടിക്കൈകളാണ്. മെയിനായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് പെരുംജീരകം വായിലിട്ടൊന്ന് കടിക്കുക. അതുപോലെ വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് അതിനകത്ത് ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പരിധി വരെ ഇതിനെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി നല്ല ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള മെഡിസിൻസ്, സേഫായിട്ട് കഴിക്കാൻ പറ്റുന്ന മെഡിസിൻസ് കഴിക്കാവുന്നതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ആദ്യത്തെ 3 മാസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി അതിനുശേഷമാണ് നമ്മൾ മെയിനായിട്ടും ഡയറ്റിൽ കുറച്ച് കൂടുതലായിട്ടുള്ള പോഷകങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് തുടങ്ങേണ്ടത്. അപ്പോൾ 4-ാം മാസം തൊട്ട് ഡയറ്റ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യത്തെ 3 മാസങ്ങളിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലുള്ള ഛർദിയും ഓക്കാനം, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, ഇത് കാരണം നിങ്ങൾ വെള്ളം കുടിക്കാൻ പറ്റില്ല, ഛർദി ഉണ്ടാകും, അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ റെസ്റ്റ് ആയിരിക്കും, അവശയായിരിക്കും, നിങ്ങൾക്ക് ഭക്ഷണത്തിനോട് ഭയങ്കര വിരക്തിയായിരിക്കും. അപ്പോൾ റെസ്റ്റ് ആയിരിക്കുന്നതൊക്കെ കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ മലബന്ധം പോലുള്ള പ്രശ്നങ്ങളുണ്ടാകും, അപ്പോൾ തീരെ ഭക്ഷണം കഴിക്കാൻ തോന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഡയറ്റിലൊന്നും വല്ലാണ്ട് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാൻ താല്പര്യമുള്ള ഫുഡ് ആദ്യത്തെ 3 മാസങ്ങൾ കഴിക്കാം. 3-ാം മാസത്തിന് ശേഷം 4 മാസം തൊട്ട് നമ്മൾ വെയിറ്റ് ഗെയിൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചും കുട്ടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള പോഷകങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം. അപ്പോൾ എങ്ങനെയായിരിക്കണം അതിന് ശേഷമുള്ളൊരു ഡയറ്റ്? പ്രഗ്നൻസിയിൽ എല്ലാവർക്കും അറിയാം വളരെ പോഷക സമൃദ്ധമായിട്ടുള്ളൊരു ഡയറ്റ് വേണം നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് ഒരു ബാലൻസ്ഡ് ഡയറ്റ്, സമീകൃത ആഹാരം കഴിക്കണം എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ ബാലൻസ്ഡ് ഡയറ്റ് അല്ലെങ്കിൽ സമീകൃതമായിട്ടുള്ള ആഹാരം? അപ്പോൾ മെയിനായിട്ട് നിങ്ങളുടെ ഡയറ്റിൽ പല രീതിയിലുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ നല്ല രീതിയിൽ പ്രോട്ടീൻ്റെ അളവും ഡയറ്റിൽ ഉണ്ടാവേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ കൂടെ മുഴുവനായിട്ടുള്ള ധാന്യങ്ങൾ, അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് സോഴ്സസും എല്ലാം ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ എന്തൊക്കെയാണ് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും പ്രഗ്നൻസിയിൽ ഏറ്റവും സേഫ് ആയിട്ടുള്ളതും ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള പഴവർഗ്ഗങ്ങളൊക്കെ പച്ചക്കറികളും എന്തൊക്കെയാണ്? എല്ലാ രീതിയിലുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. എന്നാലും കൂടുതലായിട്ടും ഇലക്കറികൾ, ചീര, മുരിങ്ങയില പോലെയുള്ള ഇലക്കറികൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പല കളേഴ്സിലുള്ള വെജിറ്റബിൾസ്, ഇപ്പോൾ ക്യാരറ്റ്, തക്കാളി, ഇതുപോലെയുള്ള ബെൽ പെപ്പേഴ്സ്, കാപ്സിക്കം, ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. നല്ല പല പല കളറിലുള്ളത്, ഇതിനകത്തൊക്കെ കുറേ വൈറ്റമിൻ എ, ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസും പല വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടുതലായിട്ട് കഴിക്കുക. അതുപോലെ മധുരക്കിഴങ്ങ് വളരെയധികം നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി പഴവർഗ്ഗങ്ങളിൽ ആപ്പിള്, പഴം, ഓറഞ്ച്, ഇതൊക്കെ പ്രഗ്നൻസിയിൽ വളരെ സേഫും ഹെൽത്തിയുമായിട്ടുള്ള ഫ്രൂട്ട്സാണ്. ഇനി രണ്ടാമത്തത് പ്രോട്ടീൻ. അപ്പോൾ പ്രോട്ടീൻ്റെ റോൾ എന്ന് പറയുകയാണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രഗ്നൻസിയിൽ. അത് നമുക്ക് നോർമലി തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം ഒരുപാട് നമ്മളെല്ലാവരും ഹെൽത്ത് കോൺഷ്യസ് ആണല്ലേ, അപ്പം എല്ലാവർക്കും തന്നെ പ്രോട്ടീൻ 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 നിങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ സാധാരണ ഒരു ആവറേജ് ഒരു മനുഷ്യന് ഒരു 0.8 ഗ്രാംസ് ഓഫ് പ്രോട്ടീൻ വേണം പെർ കിലോഗ്രാം നമ്മൾ ഡെയിലി ഡയറ്റിനകത്ത് എല്ലാവരും എടുക്കേണ്ടതാണ്. എന്നാൽ പ്രഗ്നൻസിയിൽ ഈ റിക്വയർമെൻറ്റ് 0.8 എന്നുള്ളതിന് കൂടുതലായിട്ട് 1.1 ഗ്രാംസ് പെർ കിലോഗ്രാം ബോഡി വെയ്റ്റിനനുസരിച്ച് നമുക്ക് പ്രോട്ടീൻ റിക്വയർമെൻറ്റ് ആവശ്യമാണ്. അപ്പോൾ അതായത് നമ്മൾ നോർമൽ കഴിക്കുന്നതിനേക്കാൾ ഒരു 20-25 ഗ്രാംസോളം പ്രോട്ടീൻ എക്സ്ട്രാ ആയിട്ട് വേണം. അപ്പോൾ എവിടെ നിന്നാണ് നമുക്ക് ഈ പ്രോട്ടീൻ കിട്ടുന്നത്? എന്തൊക്കെയാണ് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് സോഴ്സസ്? അപ്പം മെയിനായിട്ട് മത്സ്യമാംസാദികളാണ്. ചിക്കനാകാം, ഫിഷാകാം. ഇപ്പം ബീഫ് മട്ടണൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ പ്രോട്ടീൻ്റെ സോഴ്സാണ്. അതോടൊപ്പം തന്നെ പാലും പാലുൽപ്പന്നങ്ങളും മുട്ട വളരെയധികം പ്രോട്ടീൻ റിച്ചാണ്. ഒരു മുട്ടയുടെ അകത്ത് ഏകദേശം 6 ഗ്രാമോളം പ്രോട്ടീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ 2 മുട്ടയൊക്കെ നിങ്ങൾക്ക് ഡെയിലി കഴിക്കാൻ പറ്റുന്നെങ്കിൽ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രോട്ടീൻ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി വെജിറ്റേറിയൻസ് ആണെങ്കിൽ ഈ പാല്, ഈ മത്സ്യമാംസാദികൾ മുട്ടയൊന്നും കഴിക്കാൻ പറ്റില്ല അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പാലും പാലുൽപ്പന്നങ്ങളും, അതായത് തൈര്, യോഗേർട്ട്, ചീസ് ഇതൊക്കെ എടുക്കുക. ഇതിനകത്തൊക്കെ നല്ല പ്രോട്ടീൻ ഉണ്ട്. അതോടൊപ്പം തന്നെ paneer, soybean, soya chunks, tofu ഇതൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രോട്ടീൻ തരുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കൂടുതലായിട്ടും പ്രത്യേകിച്ചും ലാസ്റ്റിലത്തെ 3 മാസങ്ങളിൽ, അപ്പോൾ 7, 8, 9 മാസങ്ങളിലൊക്കെ നല്ല രീതിയിൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ സമയത്താണ് കുഞ്ഞിൻ്റെ വെയിറ്റ് വളരെയധികം പെട്ടെന്ന് വർദ്ധിച്ചു വരുന്ന സമയം. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിക്ക് ഈ കുട്ടീൻ്റെ മസിൽ മാസ് ഉണ്ടാകാനും കുട്ടിയുടെ വെയിറ്റിന് വേണ്ടിയിട്ടും തൂക്കം വയ്ക്കാനും ഒക്കെ ആയിട്ട് പ്രോട്ടീൻ നല്ല ഒരു റോള് വഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും വളർച്ചക്കുറവൊക്കെ പറയുന്നുണ്ട് ഡോക്ടർ, അങ്ങനെ നിങ്ങൾക്ക് വളർച്ചക്കുറവുണ്ടെന്നൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഡയറ്റിൽ കുറേ ചോറ് കഴിച്ചുകൊണ്ടോ ഏത്തപ്പഴം കഴിച്ചുകൊണ്ടോ ഒന്നും കുഞ്ഞിൻ്റെ വെയിറ്റിൽ വലിയ വ്യത്യാസം വരില്ല. നിങ്ങൾ നല്ല രീതിക്ക് പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. നട്ട്സ്, നിലക്കടല ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രോട്ടീൻ കിട്ടുന്നുണ്ട്. അപ്പം ഈ പ്രോട്ടീൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് പ്രഗ്നൻസിയിൽ. പിന്നെ വരുന്നത് ഇതൊക്കെ കുക്ക് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽസ്. ഇപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഓയിൽസ്, അത് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ്, ഇതിലൊക്കെ കുക്ക് ചെയ്യാനായിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓയിൽസ് യൂസ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കാം. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംശയം അല്ലെങ്കിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, എന്തൊക്കെയാണ് നമ്മൾ പ്രഗ്നൻസി ഡയറ്റിൽ നിന്ന് ഒഴിവാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. സാധാരണയായിട്ട് ഇങ്ങനെ ഒരു ചോദ്യം എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയാറുള്ളത് നിങ്ങളൊന്നും ഒഴിവാക്കണം, നിങ്ങൾക്ക് എല്ലാം കഴിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം എല്ലാവരും ഹെൽത്തി ആയിട്ടുള്ള ഫുഡേ പ്രഗ്നൻസിയിൽ കഴിക്കുകയുള്ളൂ അല്ലേ, അത് നമ്മൾ കഴിക്കാൻ സമ്മതിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ഫുഡ് ഓപ്ഷൻസും നല്ലത് തന്നെയാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പച്ചയായിട്ടുള്ളതും വേവിക്കാത്തതും അല്ലെ വേവ് കുറഞ്ഞതുമായിട്ടുള്ള മത്സ്യമാംസാദികൾ നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുക. റോ ആൻഡ് അൺകുക്ക്ഡ് ഫുഡ്, അതായത് മീറ്റ്, അതുപോലെ സീ ഫുഡ്, പ്രത്യേകിച്ചും ഹാഫ് ബോയിൽഡ് ആയിട്ടുള്ള എഗ്ഗ്, ഇതൊക്കെ നിങ്ങൾ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുക. ഇത് കഴിക്കുന്നത് കാരണം നിങ്ങൾക്ക് ചില ബാക്ടീരിയ, പാരസൈറ്റിൻ്റെ ഒക്കെ ഇൻഫെക്ഷൻ വരികയും നിങ്ങളുടെ ശരീരത്തിൽ ഫുഡ് പോയ്സണിങ് പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അത് കുഞ്ഞിന് ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ റോ ആൻഡ് അൺകുക്ക്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിവതും ഒഴിവാക്കാം. രണ്ടാമതായിട്ടുള്ളൊരു സംശയമാണ്, ഫിഷ് കഴിക്കാൻ പാടുണ്ടോ? മത്സ്യം നിങ്ങൾക്ക് ഒരുവിധം എല്ലാ മത്സ്യങ്ങളും കഴിക്കാം. എന്നാൽ മെർക്കുറി കണ്ടന്റ് ഹൈ ആയിട്ടുള്ള ഫിഷ് കഴിവതും ഡയറ്റിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് ഉദാഹരണമാണ് സ്രാവ്, അതുപോലെ അയില പോലുള്ള. അപ്പം ഇതൊന്നും കൂടുതലായിട്ട് കഴിക്കേണ്ട. പ്രത്യേകിച്ചും ഏറ്റവും നല്ലത് ചെറിയ മത്സ്യങ്ങൾ, അതായത് മത്തി, നെത്തൽ പോലുള്ള ചെറിയ മത്സ്യങ്ങൾ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതിനകത്ത് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ അത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതുപോലെ മുള്ളോടുകൂടിയൊക്കെ കഴിക്കാൻ പറ്റുന്ന മത്സ്യങ്ങളാണ് നിങ്ങൾക്ക് കാൽഷ്യത്തിൻ്റെ ഒക്കെ നന്നായിട്ട് ശരീരത്തിൽ കിട്ടാനായിട്ടും സാധ്യതയുണ്ട്. മൂന്നാമത് ഒഴിവാക്കേണ്ട ഒന്നാണ് പ്രോസസ്ഡ് ആൻഡ് പാക്കേജ്ഡ് ഫുഡ്സ്. അപ്പം ഒരുപാട് പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഫുഡിനകത്ത് അതിനനുസരിച്ചുള്ള പ്രിസർവേറ്റീവ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളത് നിങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. ഇതിനകത്ത് പ്രഗ്നൻസിയിൽ തീരെ സേഫ് അല്ലാത്ത രീതിയിലുള്ള പല കെമിക്കൽസും ചിലപ്പോൾ അടങ്ങിയിരിക്കുന്നുണ്ടാകാം. അത് തീരെ സേഫ് അല്ലാത്ത ഒന്നാണ്. അതുകൊണ്ട് പ്രോസസ്ഡ് ആൻഡ് പാക്കേജ് ഫുഡ്സ് അതേപോലെ തന്നെ ഒഴിവാക്കേണ്ട ഒന്നാണ്. ഷുഗറി ഡ്രിങ്ക്സ്, ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ലേ, അതും എല്ലാവർക്കും പ്രിയപ്പെട്ട ഒന്നാണ്. സോഫ്റ്റ് ഡ്രിങ്ക്സ് ക്യാനിലൊക്കെ കിട്ടുന്ന സാധനങ്ങൾ കഴിവതും നിങ്ങൾ കഴിക്കാതിരിക്കുക. അതിനകത്ത് ഭയങ്കര ഷുഗർ കണ്ടന്റ് ആണ്. നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് ഷുഗർ കണ്ടന്റ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ചില സ്ത്രീകൾ ചോദിക്കും, ഇങ്ങനെ ഛർദീൻ്റെ ബുദ്ധിമുട്ടൊക്കെ കൂടുതലായിട്ടുണ്ടാകുമ്പോൾ ചെറിയ രീതിയിൽ ഒന്ന് കഴിച്ചോട്ടെ, സോഡ ഇതൊക്കെ കഴിച്ചോട്ടെ. അപ്പോൾ എപ്പോഴെങ്കിലും ഒരിക്കൽ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ അത് സ്ഥിരമായിട്ട് കഴിക്കുന്നതോ അല്ലെങ്കിൽ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് കഴിക്കുന്നതൊക്കെ നിങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെയുള്ള ഒരു സാധനമാണ് കോഫി. അപ്പോൾ കെഫീൻ എന്ന് പറയുന്ന സബ്സ്റ്റൻസ് ആണ് കോഫീനകത്ത് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ കെഫീൻ ഇൻടേക്ക് പ്രഗ്നൻസിയിൽ 200 മില്ലിഗ്രാംസിനേക്കാളും കുറവേ ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പം അതിനേക്കാൾ കൂടുതലായിട്ടുള്ള കെഫീൻ ഉപയോഗം നിങ്ങൾ ലിമിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു 150-200 ml ഗ്ലാസ്സിൽ ഒരു 2 കപ്പ് കോഫി കുടിക്കുന്നത് കൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല, നിങ്ങൾക്ക് സേഫായിട്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അങ്ങനെ കോഫി കുടിക്കുന്ന ശീലമുള്ള ആൾക്കാരാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ കോഫി കുടിക്കുന്നത് ഒഴിവാക്കുക. പിന്നെയുള്ളത് ആൽക്കഹോളാണ്. എല്ലാവർക്കും അറിയാം, മദ്യം പ്രഗ്നൻസിയിൽ ഒരു സ്ട്രിക്റ്റ് നോ ആണ്. നിങ്ങൾ എന്തായാലും മദ്യത്തിൽ നിന്ന് വിട്ടു നിൽക്കണം. ഇനി ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്ന് നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പോയിന്റ്സ് ആണ്. നിങ്ങൾ ഏറ്റവും നല്ല രീതിയിലൊരു ബാലൻസ്ഡ് മീൽ, ഒരു വെറൈറ്റി ഓഫ് ഫുഡ് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഭക്ഷണത്തിൽ ഇപ്പോൾ എല്ലാ ഹെൽത്തി ആയിട്ടുള്ള ഫുഡിലും എല്ലാ സാധനങ്ങളും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഒന്നിനകത്ത് മിസ്സിംഗ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് വേറൊരു ന്യൂട്രിയൻ്റ് ആയിക്കോട്ടെ, ഒരു വൈറ്റമിൻ ആയിക്കോട്ടെ, മിനറൽ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഒന്നിനകത്ത് ഡെഫിഷ്യൻസി ഉള്ളത് വേറെ ഒന്നിലും കിട്ടും. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ളൊരു ഹെൽത്തി ഫുഡ് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു 2.5 തൊട്ട് 3 ലിറ്റർ വരെ വെള്ളം കുടിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ഡയറ്റിൽ പല രീതിയിലുള്ള പാനീയങ്ങളായിട്ടും അല്ലെങ്കിൽ വെള്ളമായിട്ടും നിങ്ങൾ ഫ്രൂട്ട്സ് ആയിട്ടും ഒക്കെ നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അളവ് കിട്ടുന്നതാണ്. അപ്പം വെള്ളം സ്ട്രിക്റ്റ് ആയിട്ട് ഒരു 2.5 ലിറ്റർ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അതുപോലെ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള സ്മോൾ ഫ്രീക്വൻറ്റ് മീൽസ് എടുക്കുക. ഒരുപാട് ശരീരത്തിന് ദഹിക്കാൻ പ്രോസസ്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഫുഡ് മാത്രം ഒഴിവാക്കുക. കഴിവതും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടും ഹാപ്പി ആയിട്ടുള്ള ഒരു അമ്മയ്ക്കാണ് ഹെൽത്തി ആയിട്ടുള്ളൊരു പ്രഗ്നൻസി ഉണ്ടാവുക, ഹെൽത്തി ആയിട്ടുള്ളൊരു ബേബി ഉണ്ടാവുക. സോ എല്ലാവരും stay healthy, stay happy. Thank you.